നാട് പുൽവാമ ദിനമാചരിച്ചു. സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ നേതൃത്വത്തിൽ കാർത്തികപ്പള്ളി ജംഗ്ഷനിൽ ദിനാചരണം നടത്തി. വീരമൃത്യു വരിച്ച മേജർ മനോജ് കുമാറിന്റെ പിതാവും മുൻ സൈനിക ഉദ്യോഗസ്ഥനുമായ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ നേതൃത്വത്തിൽ പുൽവാമ ദിനാചരണം വിപുലമായി സംഘടിപ്പിച്ചു. പുൽവാമയിൽ ജീവൻ ബലിയർപ്പിച്ച നാൽപ്പത് ധീര ജവാന്മാരുടെ ഓർമ്മ പുതുക്കി. കാർത്തികപ്പള്ളി ജംഗ്ഷനിലാണ് അനുസ്മരണ സമ്മേളനം നടത്തിയത്. വീരമൃത്യു വരിച്ച മേജർ മനോജ് കുമാറിന്റെ പിതാവും മുൻ സൈനിക ഉദ്യോഗസ്ഥനുമായ കൃഷ്ണൻ ദിനാചരണത്തിന് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. മഹാരാഷ്ട്രയിലെ പുൽഗാവ് സെൻട്രൽ ആയുധ സംഭരണശാലയിലുണ്ടായ വൻ സ്ഫോടനത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടെയാണ് മേജർ മനോജ് കുമാർ വീരമൃത്യു വരിച്ചത്. മാതൃരാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത ധീരജവാൻ നാടിന് അഭിമാനമാണെന്ന് കൃഷ്ണൻ അനുസ്മരിച്ചു. സംഘടനയുടെ general secretary Harikumar Karuvatta, joint treasurer Bhadran Kariyilakulangara, Mohanan Chingoli, Anilkumar Harippad എന്നിവർ സംസാരിച്ചു. വിനോദ് ഡി, സോമൻ ചിങ്ങോലി, ചന്ദ്രമോഹൻ, പ്രകാശ് ചിങ്ങോലി, സോമൻ കാർത്തികപ്പള്ളി, സുനിൽകുമാർ ചിങ്ങോലി തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ ധീരയോദ്ധാക്കളുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും ദീപം തെളിയിക്കലും നടത്തി. C D Net News, Kayamkulam.